അതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ ആ- ആദ്യമായി നമ്മൾ ഈ വയോജനങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഈ സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അറുപത് വയസ്സ് പൂർത്തിയായതോ അതിന് മുകളിലോ പ്രായമുള്ളവരാണ് നമ്മൾ ഈ നിയമപ്രകാരം സീനിയർ സിറ്റിസൺ എന്ന് പറയുന്നത്. ഈ സീനിയർ സിറ്റിസനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വെൽഫെയർ, അവരുടെ മെയിന്റനൻസ് നമ്മുടെ ഈ പറയുന്ന അവരുടെ മക്കളുടെ ബാധ്യതയാണ്. പണ്ട് ബാധ്യത എന്ന് നമ്മൾ പറഞ്ഞിരുന്നത് ഇപ്പൊ നിയമപ്രകാരം ധാർമ്മിക ബാധ്യത നിയമബാധ്യതയായി അവർക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പലപ്പോഴും സംഭവിക്കുന്നത്, ഇപ്പൊ ഞാൻ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സെക്രട്ടറി ഒരു വർഷം കഴിഞ്ഞു. അപ്പൊ എനിക്ക് അവിടെ ഒരുപാട് ഈ ഫ്രണ്ട് ഓഫീസിൽ ഒത്തിരി പരാതികൾ വരും. പല പരാതികളിൽ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ബാപ്പ ജീവിച്ചിരിക്കുമ്പോ ഇപ്പൊ മൂത്ത മകൻ പറയും, എനിക്കൊരു വീട് വെക്കാൻ ഒരു സ്ഥലം വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനൊരു സ്ഥലം വേണം, വീട് വെക്കണം എന്നൊക്കെ. അപ്പൊ ബാപ്പ എന്ത് ചെയ്യും? അച്ഛൻ മകനെ ഒരു ഇഷ്ടദാനാക്കി ഒരു പത്ത് സെന്റോ പതിനഞ്ച് സെന്റോ എഴുതി കൊടുക്കും. അല്ലെങ്കിൽ അയാളുടെ സ്വത്തിന്റെ ഭൂരിപക്ഷം, മെജോറിറ്റി ഏരിയ, ഇപ്പോ അമ്പത് സെന്റിന്റെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് സെന്റ് അവൻ മകൻ എഴുതി കൊടുക്കും. മകൻ എന്ത് കണ്ടീഷനിലാണ് എഴുതി കൊടുക്കുന്നത്? അവസാന കാലം വരെ എന്നെ നോക്കി പരിപാലിച്ച് സംരക്ഷിക്കുക എന്നുള്ള ഉറപ്പ് കൊണ്ടാണ് ഇഷ്ടദാനം എഴുതി കൊടുക്കുന്നത്. സാധനമൊക്കെ കയ്യിൽ കിട്ടി ഇവരൊക്കെ അതൊക്കെ പോക്കുവരവൊക്കെ നടത്തി നികുതിയൊക്കെ അടച്ചുകൊണ്ടിരിക്കുമ്പോ പിന്നെ പ്രശ്നങ്ങളായി. വാ- വാ- വാപ്പാക്ക് പ്രായമായി, സ്വന്തമായി അധ്വാനിക്കാനോ അല്ലെങ്കിൽ വരുമാനമൊന്നും ഇല്ലാതായി, മകനെ മാത്രം ആശ്രയിച്ച് ജീവിക്കേണ്ട അവസ്ഥയിലായി. ആ അവസ്ഥയിലാണ് മകൻ ചെലവിന് കൊടുക്കുക അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഈ അവസ്ഥയിൽ അവർ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ ഒരു പിന്നെ ആ, പര- പ- എന്താ പറയുക, ഒരു പ്രീ ലിറ്റിഗേഷൻ പെറ്റീഷനായിട്ട് ഒരു ഹർജിയുമായി വന്നിരിക്കുകയാണ്. എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയാണ്, ഞാൻ അവനോടുള്ള സ്നേഹം കൊണ്ട് അവൻ പറഞ്ഞുകൊണ്ട് ഞാൻ അവനൊരു സ്വത്ത് എഴുതി കൊടുത്തു, ഇപ്പൊ എനിക്കെന്തില്ല, വരുമാനമില്ല, ജീവിക്കാനുള്ള അവസ്ഥയില്ല. അപ്പൊ സ്വന്തം മകനിൽ നിന്ന് ജീവനാംശം അല്ലെങ്കിൽ സ്വന്തം മകനിൽ നിന്ന് ഒരു പരിചരണം അല്ലെങ്കിൽ മെയിന്റനൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൻ ഞങ്ങളെ സമീപിച്ചത്. അപ്പൊ പലപ്പോഴും ഇതിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ആ വാപ്പയോടോ അല്ലെങ്കിൽ ഉമ്മയോടോ അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ മക്കള് ഒരു അതിന് പല കാരണങ്ങളുണ്ടാവാം, അവരുടേതായ കാരണങ്ങളുണ്ടാവാം. പക്ഷേ മ- ഈ ഇഷ്ടദാനം എഴുതി കൊടുക്കുന്നത് നമുക്ക് നിയമപ്രകാരം അവൻ നോക്കുന്നില്ല എങ്കിൽ തിരിച്ചു വാങ്ങാവുന്നതാണ്. അപ്പൊ അത് ഏത് ഫോറത്തെയാണ് സമീപിക്കേണ്ടതെന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട വസ്തുത. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഈ നിയമപ്രകാരം ആർ ഡി ഒകൾ അഥവാ സബ് ഡിവിഷണൽ ഓഫീസേഴ്സിനെയാണ് ഇതിനു വേണ്ടി ചുമതലപ്പെടുത്തിയത്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം രണ്ട് സബ് ഡിവിഷനാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഒന്ന് തിരൂർ സബ് ഡിവിഷനും രണ്ട് നമ്മുടെ പെരിന്തൽമണ്ണ സബ് ഡിവിഷനും. ഇപ്പൊ തിരൂര് ആർ ഡി ഒ എന്ന് പറയുന്നത് I A S sub കളക്ടറാണ്, അതുപോലെ തന്നെ പെരിന്തൽമണ്ണ സബ് കളക്ടറാണ്. അപ്പം ആക്ച്വലി അതിന് പറയുന്നത് മെയിന്റനൻസ് ട്രിബ്യൂണൽ എന്നാണ്. കോടതി എന്ന് ഉദ്ദേശിക്കുന്നത് മെയിന്റനൻസ് ട്രിബ്യൂണലാണ്. ഈ ട്രിബ്യൂണല് മലപ്പുറം ജില്ലയിൽ രണ്ട് സ്ഥലത്താണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് തിരൂരും രണ്ടാമത്തേത് നമ്മുടെ പെരിന്തൽമണ്ണ. അപ്പൊ നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള വയോജനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് സ്വന്തം മക്കൾ ചെലവിന് തരുന്നില്ല എങ്കിൽ അവർ പിന്നെ കൊടുക്കേണ്ട അല്ലെങ്കിൽ അവർ പോകേണ്ട ഫോറം എന്ന് പറയുന്നത് അവരുടെ സബ് ഡിവിഷൻ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ അവരുടെ ആർ ഡി ഒനെ സമീപിക്കുക എന്നുള്ളതാണ്. അതിന് വക്കീലിന്റെ സഹായമൊന്നും ആവശ്യമില്ല. ഈ പറയുന്ന ആ, സബ് കളക്ടർ അല്ലെങ്കിൽ തിരൂരോ അല്ലെങ്കിൽ പെരിന്തൽമണ്ണ സബ് കളക്ടർ ഓഫീസിൽ പോയിട്ട് ഒരു വെള്ള പേപ്പറിൽ നിങ്ങൾ എഴുതി കൊടുത്താൽ മതി, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, പിന്നെ മകൻ ചെലവിന് തരുന്നില്ല, എങ്ങനെയൊക്കെയാണ് അവസ്ഥ എന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ആക്ട് നിയമപ്രകാരം സബ് കളക്ടർ ഈ പറയുന്ന മകളെ അല്ലെങ്കിൽ മകനെ വിളിച്ചു വരുത്തും, നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തും, അവനോട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് അവന് ചെലവിന് കൊടുക്കാൻ വേണ്ടി പറയും. അപ്പൊ ഈ ഒരു സംഗതി ആരെയാണ് സമീപിക്കേണ്ടതെന്ന് പോലും പലപ്പോഴും ആളുകൾക്ക് അറിയില്ല എന്നുള്ളതാണ് ഒരു വളരെ എന്താ പറയാ ദുഃഖകരമായ വസ്തുത. അപ്പോ ഇപ്പൊ